وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹവും കാരുണ്യവും നാം ഏവരിലും സദാ വർഷിക്കുമാറാവട്ടെ. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ സിദ്ദീഖുകളായ സ്വാലിഹീങ്ങളായ ദാസന്മാരിൽ നമ്മയെല്ലാം റബ്ബ് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്ത് അല്ലെങ്കിൽ തൗഫീഖ്, അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു മുസ്ലിമായി ഇവിടെ ജനിക്കാനും ഒരു മുസ്ലിമായി ഇവിടെ നമുക്ക് ജീവിക്കുവാനുമുള്ള ഒരു സഹായം നമുക്ക് ലഭിച്ചു അല്ലെങ്കിൽ തൗഫീഖ് ലഭിച്ചു എന്നുള്ളതാണ്. അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നതും നമ്മുടെ ദീനാണ് അഥവാ ഇസ്ലാമാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അഞ്ചാം അധ്യായത്തിലെ മൂന്നാമത്തെ ആയത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞത്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ മതം നാം പൂർത്തിയാക്കി തന്നി തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾക്ക് പൂർത്തീകരിച്ചു തരികയും ചെയ്തിരിക്കുന്നു. വ റദീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ ദീനായി നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട മതമായി നാം നിങ്ങൾക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മതം ഇസ്ലാമാണ്, പ്രകൃതിയുടെ മതം ഇസ്ലാമാണ്. ഈ ലോകത്ത് കടന്നു വന്ന സകലമാന പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത മതം അത് വേറൊന്നല്ലത് ഇസ്ലാമാണ്. എല്ലാ നബിമാരും പറയുന്നുണ്ട് എന്ത്? മുസ്ലിം എന്നുള്ള പദം പറയുന്നുണ്ട്, അഥവാ അള്ളാഹുവിന് കീഴ്പ്പെട്ടവൻ എന്നതാണ്. അപ്പോൾ നമ്മളൊരു പൂർണ്ണ മുസ്ലിമായി, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു മുസ്ലിമായി നമ്മൾ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ നമ്മളൊരു മുസ്ലിമായി അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഒരു അനുയായിയായി എന്ന കാരണത്താൽ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ നമ്മളിൽ നിന്ന് ഒഴിവായി പോകുമോ? ഒരിക്കലും ഒഴിവാവുകയില്ല എന്നതാണ് ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യം. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചത്, യാ റസൂലല്ലാ, അല്ലയോ അള്ളാഹുവിൻ്റെ ദൂതരെ, അയ്യുന്നാസി അഷദ്ദു ബലാഅൻ, ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ബലാ അഥവാ പരീക്ഷണം ഉണ്ടാവുക ആർക്കായിരിക്കും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അൽ അംബിയ, നബിമാർക്ക് എന്നുള്ളതാണ്. നബിമാർക്ക് എന്നാണ്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്കാണ് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ അനുഭവിക്കേണ്ടി വരിക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുമ്മ സ്വാലിഹൂൻ, പിന്നെ സ്വാലിഹീങ്ങളായ ആളുകൾക്ക്. സുമ്മൽ അംസൽ അംസലു ഫൽ അംസൽ, പിന്നെ അതുപോലെ ഈമാനുള്ളവർക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഈമാനിൻ്റെ കണക്കനുസരിച്ച് പരീക്ഷണങ്ങൾ അങ്ങനെ വരും. യുബ്തല അർറജുലു അലാ ഹസബി ദീനിഹി, ഒരു മനുഷ്യൻ അവൻ്റെ ദീനനുസരിച്ച് പരീക്ഷിക്കപ്പെടും. ഫഇൻ കാന ഫീ ദീനിഹി സ്വലാബത്തുൻ ഇഷ്തദ്ദ ബലാഉഹു, ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി അവൻ്റെ ഈമാൻ എത്ര ഉറച്ചിരിക്കുന്നോ, അവൻ എത്ര ദീനിൽ അടിയുറച്ചു നിൽക്കുന്നോ, അവനുള്ള പരീക്ഷണങ്ങൾ ശക്തമായിരിക്കും. വഇൻ കാന ഫീ ദീനിഹി റിഖത്തുൻ ഉബ്തുലിയ അലാ ഹസബി ദീനിഹി, അവൻ ദീനിൽ ചാഞ്ചാടി ഒരു ഇങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പരീക്ഷണമായിരിക്കും അവനുണ്ടാവുക. അപ്പോൾ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും നമ്മൾ പരിഭ്രാന്തരാകാൻ പാടില്ല, നിരാശരാകാൻ പാടില്ല. ഒരു ഈമാനുള്ളവനെ സംബന്ധിച്ചിടത്തോളം എത്ര ശക്തമായ പരീക്ഷണങ്ങൾ ഉണ്ടായാലും അവൻ്റെ മനസ്സിലും അവൻ്റെ ജീവിതത്തിലും അതൊരിക്കലും അസ്വസ്ഥത സൃഷ്ടിക്കുകയില്ല എന്നർത്ഥം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻകബൂത്തിലൂടെ അതുപോലെ സൂറത്തുൽ ബക്കറയിലൂടെ ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ആരോടാണെന്നറിയാമോ? സ്വർഗം ആഗ്രഹിച്ച് അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളോടാണ് അള്ളാഹു ചോദിക്കുന്നത്. സൂറത്തുൽ അൻകബൂത്തിന്റെ ആരംഭത്തിൽ തന്നെ അള്ളാഹുവിൻ്റെ ചോദ്യം ഇതാണ്: അലിഫ് ലാം മീം അഹസിബന്നാസു അൻ യുത്രകൂ അൻ യഖൂലൂ ആമന്നാ വഹും ലാ യുഫ്തനൂൻ. അഹസിബന്നാസ്, മനുഷ്യൻ വിചാരിച്ചിരിക്കുന്നുവോ, അൻ യുത്രകൂ, അവനെ വിട്ടയക്കപ്പെടുമെന്ന്, വെറുതെ അങ്ങ് ഒഴിവാക്കി വിട്ടേക്കുമെന്ന്, അൻ യഖൂലൂ ആമന്നാ, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ, വഹും ലാ യുഫ്തനൂൻ, അവർ പരീക്ഷിക്കപ്പെടാതെ, പരീക്ഷണങ്ങൾ ഉണ്ടാവാതെ.
അപ്പം വിശ്വാസികളാണോ പരീക്ഷണങ്ങൾ ഉണ്ടാകും. പരീക്ഷണമില്ലാത്ത ഒരു ജീവിതം, പ്രയാസങ്ങളില്ലാത്ത ഒരു ജീവിതം, പ്രതിസന്ധികളില്ലാത്ത ഒരു ജീവിതം ആഗ്രഹിച്ചുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക, അങ്ങനെയാണ് എനിക്ക് ജീവിക്കേണ്ടതെന്ന് ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് സ്വർഗത്തിൻ്റെ മാർഗം അല്ലേ അല്ല എന്ന് ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. ഇതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി പതിനാലാമത്തെ ഒരു വചനമുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരായത്താണത്. അവിടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ആരോടാ? നമ്മളോടൊക്കെയാണ് ആ ചോദ്യം, നമ്മളോടാണ് ചോദ്യം. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കളയാമെന്ന്? വലമ്മാ യഅതികും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാ വസുൽസിലൂ ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹു മതാ നസ്റുല്ലാഹ് അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്. ഈ ആയത്ത് അവതരിച്ചത് മക്കയിലാണ്. ഈ ആയത്ത് ആദ്യമായി ഓതി കേൾക്കുന്ന ആരാന്നറിയോ? സ്വഹാബികളാണ്. സ്വഹാബികളോടാണ് അള്ളാഹു ചോദിക്കുന്നത് ഈ ചോദ്യം. എന്താ ചോദ്യം ആയത്തിലുള്ളതെന്നറിയോ? അം ഹസിബുത്തും, നിങ്ങൾ വിചാരിക്കുന്നുവോ, അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന്. എങ്ങനെ? വലമ്മാ യഅ്തിക്കും മസലുല്ലദീന ഖലൗ മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ കുറേ ആളുകൾ ഉണ്ടായിട്ടുണ്ട്, കുറേ തലമുറകൾ. അവരെ ബാധിച്ചതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കും ബാധിക്കാതെ നിങ്ങളങ്ങ് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണോ കരുതിയിരിക്കുന്നത്? മസ്സത്തുഹുമുൽ ബഅസാ വല്ലറ, ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അവരെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. ഏതുവരെ എന്ന് ചോദിച്ചാൽ വസുൽസിലു, എന്താ സൽസല എന്ന് പറഞ്ഞാൽ എന്താ? ഭൂകമ്പം അല്ലേ? ഭൂകമ്പം എന്താ പറയുക. വസുൽസിലു എന്ന് വെച്ചാൽ കിടുകിടാ വിറപ്പിക്കപ്പെടുക എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ കിടുകിടാ വിറപ്പിക്കപ്പെടുക, അതായത് വലത്തോട്ട് നോക്കിയാലും ഇടത്തോട്ട് നോക്കിയാലും മുന്നോട്ട് നോക്കിയാലും പിന്നോട്ട് നോക്കിയാലും ശത്രുക്കളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ഏത് നിമിഷവും ജീവൻ പോകാൻ പോകാവുന്ന ഒരവസ്ഥ, ഏത് നിമിഷവും ആക്രമിക്കപ്പെടാവുന്ന ഒരവസ്ഥ. ആ ഒരവസ്ഥയിൽ കിടുകിട വിറപ്പിക്കപ്പെട്ടു. എന്നിട്ട് ഒരു സമൂഹത്തിലേക്ക് അയക്കപ്പെട്ട പ്രവാചകൻ പോലും ചോദിച്ചു എന്നാണ്, ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനൂ മഅഹ്, ഒരു നബിയും ആ നബിയോടൊപ്പമുള്ളവരും പോലും ചോദിച്ചു പോയി, മത്താ നസ്റുല്ലാ, അള്ളാഹു ഇനി എപ്പോഴാണ് നിന്റെ സഹായം ഈ ഞങ്ങൾക്ക് ഇറങ്ങുക? അത്രമാത്രം പരീക്ഷണം മുഅ്മിനീങ്ങളുടെ മേലുണ്ടാകും. അത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണെന്നായി പറയുന്നത്. മനസ്സിലായില്ലേ? അതല്ലാതെ നമ്മൾ ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കുക പരീക്ഷിക്കപ്പെടുക, രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുക, ഇത് മാത്രമല്ല പരീക്ഷണം എന്ന് പറഞ്ഞാൽ. പരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദീൻ കൊണ്ടുള്ള പരീക്ഷണം. ശത്രുക്കളാൽ നമ്മൾ പരീക്ഷിക്കപ്പെടും, ശക്തമായി പരീക്ഷിക്കപ്പെടും. നിങ്ങൾ കേട്ടിട്ടില്ലേ ഉഹുദിൻ്റെ ചരിത്രം? ഉഹുദിൽ ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഉഹുദ് യുദ്ധം നടക്കുന്നത്. ഹിജറ എത്രാം വർഷമാണെന്നറിയാമോ? ബദർ ഹിജറ എത്രലാണെന്ന്? എത്രലാ?
வருஷம்
എത്രാം വർഷ?
ஹிஜ்ரி ஒன்று நாலு ரெண்டு.
ഹിജർ ഹിജറ രണ്ടാം വർഷമാണ് ബദർ യുദ്ധം നടക്കുന്നത്. ഹിജറ മൂന്നാം വർഷമാണ് ഉഹുദ് യുദ്ധം നടക്കുന്നത്. ബദറിൽ അതിൻ്റെ ചരിത്രം ഇൻഷാ അല്ലാഹ് നമ്മൾ വരുന്നുണ്ട്. ആ യുദ്ധത്തിൽ യാതൊരു ആയുധവും ശക്തിയും ഇല്ലാതിരുന്നിട്ട് പോലും മുസ്ലിങ്ങൾ വിജയിച്ചപ്പോൾ അതിൻ്റെ ആത്മബലത്തിലാണ് എവിടെ ഉഹുദിൽ ശത്രുക്കളെ നേരിട്ടത്. പക്ഷേ ഉഹുദിൽ എന്ത് പറ്റി? വിപത്തുകൾ പിണഞ്ഞു അല്ലേ? ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. ശത്രുക്കളുടെ ഇരട്ടിക്കിരട്ടി വിശ്വാസികളാണ് ഉഹുദിൽ എന്ത് ചെയ്തത്? ഷഹീദായത് അല്ലേ? എഴുപത്തഞ്ചോളം പേർ. അതിൻ്റെ നാലിലൊന്ന് മാത്രമേ ശത്രുപക്ഷത്ത് നിന്ന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താണെന്നറിയോ? ആ ഉഹുദിൽ നിങ്ങൾക്ക് വിപത്ത് ബാധിച്ചത്, നിങ്ങൾക്ക് പ്രയാസം ബാധിച്ചത് അള്ളാഹുവിൻ്റെ അറിവോടുകൂടി തന്നെയാണ്. അള്ളാഹ് അറിയാണ്ടൊന്നുമല്ല, അള്ളാഹിൻ്റെ അറിവോടുകൂടി തന്നെയാണ്. നിങ്ങളുടെ ഈമാനിനെ അളക്കുവാൻ വേണ്ടി തന്നെയാണ് അള്ളാഹു നിങ്ങൾക്ക് മുസീബത്ത് അതിൽ ബാധിപ്പിച്ചത് എന്ന് പറഞ്ഞു. മനസ്സിലായോ? അപ്പോൾ ഞാനൊരു മുസ്ലിമാണ് എന്നതിൻ്റെ പേരിൽ ഒരു ഓവർ കോൺഫിഡൻസ്, ഒരു ഓവർ ആത്മവിശ്വാസം വേണ്ടതില്ല. പരീക്ഷണങ്ങൾ ഉണ്ടാകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതാ ഒരു നബി പോലും ചോദിച്ചു പോയി എന്നാ പറഞ്ഞു. ഇനി അള്ളാഹ് നിന്റെ സഹായം എപ്പോഴാണ് ഞങ്ങൾക്ക് ഇറങ്ങുക എന്ന് ചോദിക്കുമാർ അവർ പരീക്ഷിക്കപ്പെട്ടു എന്നാണ്. നിങ്ങൾക്കറിയുമോ, ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ ശക്തമായി പരീക്ഷിക്കപ്പെട്ട ഒരു സ്വഹാബിയായിരുന്നു. ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബയുടെ അടുത്ത് കിടക്കുകയാണ്. കഅബയുടെ അടുത്ത് കഅബയെ തണലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടക്കുന്ന സമയത്ത് ഞങ്ങൾ നബിയോട് ചോദിച്ചു, അലാ തസ്തൻസിറു ലനാ അലാ തദ്ഉല്ലാഹ ലനാ, നബിയെ അള്ളാന്റെ സഹായമൊന്നും നമുക്കിനി വരില്ലേ? എന്തുമാത്രം പരീക്ഷണങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് നമ്മളിങ്ങനെ നമ്മൾ മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? നമ്മൾ സഹായിക്കപ്പെടാൻ വേണ്ടി അങ്ങ് പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ദുആ ചെയ്യുന്നുണ്ട് എന്നല്ല, മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, കഴിഞ്ഞു പോയ ചില സമൂഹങ്ങൾ അനുഭവിച്ച ജന ജന ജനത അനുഭവിച്ച ചരിത്രങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അവരനുഭവിച്ച കഷ്ടപ്പാടുകൾ, അവർ മുസ്ലിം ആയതിൻ്റെ പേരിൽ അവരിൽ ചില ആളുകളെ കുഴിയിലിറക്കി നിർത്തിയിട്ട് തലയിൽ വാള് വെച്ചിട്ട് വെട്ടി രണ്ട് കഷ്ണം പൊളപ്പാക്കി അവരെ കളഞ്ഞിട്ടുണ്ട്. അതുപോലെ കൊണ്ടുപോയ ആളുകളുടെ ഇടയിൽ നിർത്തിയിട്ട് ഇരുമ്പിൻ്റെ ചീർപ്പ് കൊണ്ടുവന്നിട്ട് അവരുടെ ശരീരം മുഴുവനായിട്ട് എന്ത് ചെയ്ത് അങ്ങോട്ട് എന്താ പറയുക, ഇതാക്കുമല്ലോ, ശരീരം കൊണ്ട് ഇതാക്കിയിട്ട് ശരീരത്തിലെ മാംസവും രക്തവും അല്ലെ തൊലിയെല്ലാം കൂടെ വാർന്നെടുത്ത് അതിദാരുണമായി ക്രൂരമായി അവരെയൊക്കെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്, അന്ന് നിർഭയരായി നിങ്ങൾക്ക് സഞ്ചരിക്കാൻ പറ്റും, ആരെയും പേടിക്കേണ്ടതില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായ വിജയം അള്ളാഹു ആർക്കാ കൊടുക്കുക? വിശ്വാസികൾക്കായിരിക്കും. അള്ളാഹു ഒരിക്കലും വിശ്വാസികളെ കൈവിടി കൈവിടുകയില്ല. സൂറത്തുൽ മുഅ്മിനിലെ അമ്പത്തി ഒന്നാമത്തെ ആയത്തിങ്ങനെയാണ്: ഇന്നാ ലനൻസുറു റുസുലനാ വല്ലദീന ആമനൂ ഫിൽ ഹയാത്തിദ് ദുനിയാ വയൗമ യഖൂമുൽ അഷ്ഹാദ്. തീർച്ചയായും നാം നമ്മുടെ ദൂതന്മാരെ സഹായിക്കുക തന്നെ ചെയ്യും, വിശ്വാസികളെയും നാം സഹായിക്കുക തന്നെ ചെയ്യും. ഈ ദുനിയാവിലും നാളെ പരലോകത്തിലും നാം സഹായിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇത് അള്ളാഹുവിൻ്റെ കടമയാണ്, ഇത് അള്ളാഹുവിൻ്റെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആനിലെ മുപ്പതാം അധ്യായം സൂറത്ത് റൂമിലെ നാൽപ്പത്തി ഏഴാമത്തെ വചനം. ആ ആയത്തിൽ അള്ളാഹു പറയുക, വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. കണ്ടോ, വകാന ഹഖ്ഖൻ അലൈന, നമ്മുടെ മേൽ ബാധ്യതയാണ് വിശ്വാസികളെ സഹായിക്കുക എന്നുള്ളത്. ആരെ സഹായിക്കുക? മുഅ്മിനുകളെ, ഈമാനുള്ളവരെ സഹായിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ ബാധ്യതയാണ്. ഇവിടെ നമ്മൾ നടത്തേണ്ട ഒരു പരിശോധന എന്താണെന്ന് വെച്ചാൽ, നാം ഓരോരുത്തരും പരിശോധിക്കേണ്ടത് എൻ്റെ റബ്ബ്, അതായത് ശത്രുക്കളാൽ ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ, എൻ്റെ ദീനിനാൽ ഞാൻ പരീക്ഷിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാനുള്ള അർഹത നമ്മൾ ഓരോരുത്തരും നേടിയിട്ടുണ്ടോ എന്നുള്ളൊരു പരിശോധന വേണം. അതല്ലാതെ കേവലം വാക്കിലും വൈകാരികതയിലും മാത്രം ഒതുങ്ങേണ്ടതല്ല നമ്മുടെ മതവും ജീവിതവും. മനസ്സിലായില്ലേ? കേവലം വാക്കിലും വൈകാരികതയിലും മാത്രം ഒതുങ്ങേണ്ടതല്ല നമ്മുടെ എന്ത് ജീവിതം എന്ന് പറയുന്നത്. അതായത് മുസ്ലിം എന്ന് പറയുന്നത് വെറും ഒരു വൈകാരികതയല്ല, അത് ശരിക്കൊരു ജീവിതമാണ്. ശരിയായ മുസ്ലിമായി ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാലഘട്ടത്തെ പറ്റി പറഞ്ഞു തരികയാണ് നമുക്ക്. ആ ഹദീസ് കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നും അത് ഈ കാലമല്ലേ, നമ്മളിപ്പോൾ ഈ ജീവിക്കുന്ന കാലമല്ലേ എന്ന് ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കും. എന്താണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? യൂഷിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ കസ്അതിഹാ, അതായത് വിശന്ന് നല്ല വിശപ്പ് ബാധിച്ച ആൾക്കാർക്കിടയിലേക്ക് ഒരു തളികയിൽ കുറച്ച് ഭക്ഷണം കൊണ്ടുവച്ചിട്ട് കഴിച്ചോളാൻ പറഞ്ഞാൽ അവർ കൈയിട്ട് വാരൂലേ, അല്ലേ? ഇതുപോലെ ഈ ഉമ്മത്ത് എന്ത് ചെയ്യും? ശത്രുക്കളാൽ നാല് ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടും, അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴക്കപ്പെടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ ഫഖാല ഖായിലുൻ, ഒരാൾ ചോദിക്കുകയാണ്. ശരിക്ക് നമ്മൾ നമ്മുടെ ഓർമ്മയിൽ മറക്കാതെ വെക്കേണ്ട ഒരു ഹദീസാണിത്. അപ്പോൾ ഒരാൾ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, നബിയെ അങ്ങനൊരു കാലം വരുമ്പോൾ നമ്മുടെ എണ്ണക്കുറവ് കൊണ്ടായിരിക്കുമോ നമ്മൾ ശത്രുക്കളാൽ ഈ നിലയ്ക്ക് ആക്രമിക്കപ്പെടുന്നത്? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ അൻതും യൗമഇദിൻ കസീറുൻ വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ. നിങ്ങളന്ന് എണ്ണം കുറഞ്ഞതുകൊണ്ടൊന്നും അല്ല കേട്ടോ, നിങ്ങളന്ന് എണ്ണത്തിൽ നല്ലപോലെ ഉണ്ടാവും. എവിടെ നോക്കിയാലും മുസ്ലിമാണ്, പേരെന്താ മുസ്ലിമാണ്, എല്ലാവരും മുസ്ലിങ്ങളാണ്, എണ്ണത്തിൽ ഒരു കുറവുമില്ല. പക്ഷേ നിങ്ങൾ ഈ വെള്ളത്തിൻ്റെ മേലെ കിടക്കുന്ന ചണ്ടികളുണ്ടല്ലോ, അതുപോലെ ഒഴുകിക്കിടക്കുകയാണ്. അതുപോലെയായിരിക്കും നിങ്ങൾ. ഒരു യക്കീൻ, ഒരു ഈമാൻ ഉണ്ടാവുകയില്ല നിങ്ങൾക്ക്. വലയൻസിഅന്നല്ലാഹു മിൻ സുദൂരി അദുവിക്കുമുൽ മഹാബത മിൻകും. വേറെന്താ, നിങ്ങളുടെ ഈമാൻ പോയി എന്നുള്ളത് മാത്രമല്ല പ്രശ്നം, നിങ്ങളുടെ ശത്രുക്കളുണ്ടല്ലോ, നിങ്ങളെ ആക്രമിക്കാൻ നാല് പാടുനിന്ന് വരുന്ന ശത്രുക്കൾക്ക് മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരു പേടി അവർക്കുണ്ടാവില്ല. അവരുടെ മനസ്സിൽ നിന്ന് അള്ളാഹു ഭയം ഭയത്തെ ഊരിക്കളയും. കേൾക്കുമ്പോൾ തോന്നുന്നുണ്ടോ നമുക്ക് അങ്ങനെ ഒരു കാലാണെന്നുള്ളത്? നമ്മുടെ ശത്രുക്കളുടെ മനസ്സിൽ നിന്ന് ഭയത്തെ അള്ളാഹു ഊരിയെടുത്ത് കളയും. എന്നിട്ട് നബി പറയാണ്, വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബിക്കുമുൽ വഹൻ, നിങ്ങളുടെ മനസ്സിൽ ഒരു ഒരു ദൗർബല്യം അള്ളാഹു ഇട്ടുതരും, നിങ്ങളെ ഒരു തരം ദൗർബല്യം, ബലഹീനത പിടികൂടും. ഫഖാല ഖായിലുൻ, അപ്പോൾ അവിടെ കൂടിയുണ്ടായിരുന്ന സ്വഹാബികളിൽ പെട്ട ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൽ വഹൻ, എന്താണ് നബിയെ ഈ ഉമ്മത്തിനെ ബാധിക്കുന്ന ബലഹീനത എന്താണ് നബിയെ എന്ന് ചോദിച്ചു. അപ്പോൾ ഫഖാല അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹുബ്ബുദ് ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അതിരറ്റ ഇഷ്ടം. ദുനിയാവ് എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കുകയാണ്, പരലോകത്തെപ്പറ്റി യാതൊരു ചിന്തയില്ല, ദുനിയാവിൻ്റെ കാര്യങ്ങളായിട്ട് ഇങ്ങനെ കെട്ടിപ്പണഞ്ഞ് കിടക്കുകയാണ്. മരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, വല്ലാത്തൊരു പേടിയാണ് മരിച്ചാൽ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ മരിച്ചാൽ പെട്ടെന്ന് നമ്മുടെ ചിന്ത വരും എന്താ, എൻ്റെ ഭാര്യ വിധവയാകും, എൻ്റെ മക്കൾ അനാഥരാകും, അവരെ നോക്കാൻ ആരുണ്ടാകും എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുക അല്ലേ. നമ്മൾ നമ്മൾ ഞാൻ മരിച്ചാൽ എൻ്റെ കുടുംബം പിന്നെ ആ വഴിയാധാരമാകില്ലേ എന്നുള്ളതാണ്. ആ ഒരു ചിന്തയല്ല സത്യത്തിൽ വരേണ്ടത്. ശത്രുക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പറയുമായിരുന്നു, മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വല്ലാത്ത പണിയാണ്. കാരണം നമ്മൾ ജീവിക്കാൻ കൊതിക്കുന്നത് പോലെ നമ്മൾ ഈ ഐഹിക ജീവിതം ഉണ്ടല്ലോ, നമ്മൾ നമുക്ക് ഈ ഐഹിക ജീവിതത്തോടുള്ള ഇഷ്ടം എങ്ങനെയാണോ അതുപോലെയാണ് മരണത്തോട് അവർക്കുള്ള ഇഷ്ടം. അവരെ തോൽപ്പിക്കാൻ വല്ലാത്ത പാടാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടി ഷഹീദാകാനുള്ള അവരുടെ ആ ഉത്കടമായ ആഗ്രഹം അത് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ദുനിയാവ് ദുനിയാവിനോടുള്ള വല്ലാത്തൊരു ഒരു വല്ലാത്തൊരു എന്താ കെട്ടിപ്പിടിക്കാനുള്ള ആഗ്രഹവും മരണത്തോടുള്ള വെറുപ്പും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതുണ്ടാകുന്ന കാലത്തോളം തീർച്ചയായിട്ടും എന്താണ് എന്താണ് ഈ ശത്രുക്കളുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഭയം ഇല്ലാതിരിക്കും എന്നാണ്. അവരിങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിലെ ഓരോ പദങ്ങളും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഈമാൻ കൊണ്ടാണ് ശക്തിയാർജിക്കേണ്ടത്. നമുക്കറിയാമല്ലോ, പിന്നെ ബദറിൽ വിശ്വാസികൾ ജയിച്ചത് ആയുധം കൊണ്ടല്ല, ഈമാൻ കൊണ്ടായിരുന്നു. ഹുനൈനിൽ വിശ്വാസികൾ വിജയിച്ചത് ആയുധം കൊണ്ടല്ല, എന്തുകൊണ്ടായിരുന്നു? നമ്മളത് പഠിക്കണം. മക്ക വിജയത്തെ തുടർന്നുണ്ടായ യുദ്ധമാണ് ഹുനൈൻ യുദ്ധം. അവിടെ മുസ്ലിങ്ങൾ വിജയിച്ചത് ആയുധ ശക്തി കൊണ്ടല്ല, മറിച്ച് വിശ്വാസം കൊണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാലും ഇബ്രാഹിം നബി അലൈഹിസ്സലാം വിജയിച്ചത് ശക്തി കൊണ്ടല്ല, പിന്നെ ഈമാൻ കൊണ്ടായിരുന്നു. നമ്രൂദിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഫിർ അതുപോലെ തന്നെ മൂസാ നബി അലൈഹിസ്സലാം വിജയിച്ചത്, ഫിർഔൻ പരാജയപ്പെട്ടത് എന്തുകൊണ്ടായിരുന്നു? മൂസാ നബി അലൈഹിസ്സലാം വിജയിച്ചത് ആയുധ ശക്തി കൊണ്ടല്ല, മറിച്ച് ഈമാൻ കൊണ്ടായിരുന്നു. ആറ് തഫ്സീറുകളിലൊക്കെ കാണാം, ആറ് ലക്ഷത്തോളം വരുന്ന സൈന്യമായിരുന്നു മൂസാ നബി അലൈഹിസ്സലാമിനെയും അതുപോലെ തന്നെ ഇസ്രായേല്യരെയും പിടികൂടാൻ വേണ്ടി പുറപ്പെട്ടതെന്നാണ്. പക്ഷെ അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. തഫ്സീറുകളിൽ പറയുന്നതാണ്. അപ്പം അത്രയും വലിയൊരു സൈന്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈമാൻ നമ്മളെപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുന്യാ ലിൽ മുഅ്മിനി അദ്ദുന്യ സിജ്നുൽ മുഅ്മിനി വജന്നത്തുൽ കാഫിർ. അദ്ദുന്യ സിജ്നുൽ മുഅ്മിൻ വജന്നത്തുൽ കാഫിർ. എൻ്റെ അർത്ഥം ആർക്കെങ്കിലും പറയാമോ? എന്താ അതിൻ്റെ അർത്ഥം കേട്ടിട്ടുണ്ടെങ്കിൽ? എന്താ അദ്ദുന്യ? ദുന്യ എന്ന് പറഞ്ഞാൽ എന്താ? ദുനിയാവ്. സിജ്നുൽ മുഅ്മിൻ. ഗൾഫിൽ സിജിൻ എന്ന് കേൾക്കാത്തവരുണ്ടോ? എന്താ സിജിൻ എന്ന് പറഞ്ഞാൽ? ജയില്. സിജ്നുൽ മുഅ്മിൻ, വിശ്വാസികളുടെ ജയിലാണ് എന്ത്? ദുനിയാവ്. വജന്നത്തുൽ കാഫിർ, കാഫിറിന് അള്ളാഹ് സ്വർഗ്ഗാക്കി കൊടുത്തിരിക്കുന്ന ഇവിടെയാണ്, അവിടെയല്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയായിരിക്കും അവരുടെ ജീവിതം. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഹദീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് മുഹദ്ദിസുകൾ പറഞ്ഞു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദുന്യാ ലിൽ മുഅ്മിനി ദാറു ബലാഇൻ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ദാറ്, നമ്മുടെ ഈ വീടെന്ന് പറഞ്ഞാൽ ബലാഇൻ്റെ വീടാണ്, പരീക്ഷണത്തിൻ്റെ ഭവനമാണ്. വബ്തിലാഇൻ, യസ്ബിറു ഫീഹാ അലൽ ഫിത്തൻ, ഫിത്തനകൾ എന്ത് വന്നാലും നമ്മൾ ശക്തമായി ക്ഷമിക്കണം, ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റുള്ളൂ. എങ്കിൽ ഈമാനോടുകൂടി നമ്മൾ നിലകൊണ്ടാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇസ്സത്ത് തരിക തന്നെ ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബുറൂജ് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? ബുറൂജ്, സൂറത്തുൽ ബുറൂജ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ പറയുന്ന ഒരു ചരിത്രമാണ്. ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് അന്നാരി ദാത്തിൽ വഖൂദ് ഇദ് ഹും അലൈഹാ ഖുഊദ് വഹും അലാ മാ യഫ്അലൂന ബിൽ മുഅ്മിനീന ശുഹൂദ് വമാ നഖമൂ മിൻഹും ഇല്ലാ അൻ യുഅ്മിനൂ ബില്ലാഹിൽ അസീസിൽ ഹമീദ്. കുറേ ആളുകളെ കിടങ്ങിലിട്ടിട്ട് തീക്കുണ്ടാരമുണ്ടാക്കിയിട്ട് അതിലിട്ട് കുറേ ആളുകളെ ഒരു രാജാവ് കൊന്നുകളഞ്ഞു. അതേതാണ് നാട് എന്നും ഏതാണ് രാജാവ് എന്നും ഹദീസുകളിൽ എവിടെയും പറയപ്പെട്ടിട്ടില്ല. ആ കൂട്ടത്തിൽ കൈക്കുഞ്ഞുങ്ങളുമായി ആ തീക്കുണ്ടാരത്തിലേക്ക് ചാടേണ്ടി വന്ന ഉമ്മമാർ വരെ ഉണ്ടായിരുന്നു. പ്രായം ചെന്ന ആളുകളുണ്ടായിരുന്നു. അതിൻ്റെ ചരിത്രം അല്പം വിശദമായി പറയുന്നുണ്ട്. അതിൻ്റെ ചുരുക്കഭാഗം ഇതാണ്, അതല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതാണ്. ഒരു കുട്ടിയെ, അതിൻ്റെ അവസാന ഭാഗം ഇതാണ്. ഒരു രാജാവ് ഒരു കുട്ടിയെ കൊലപ്പെടുത്താൻ നിരന്തരം ശ്രമിച്ചു. പക്ഷെ ആ കുട്ടിയെ കൊലപ്പെടുത്താൻ കഴിയുന്നില്ല. മലമുകളിൽ കൊണ്ടുപോയി എറിഞ്ഞു കൊല്ലാൻ പറഞ്ഞു. കൊല്ലാൻ കൊണ്ടുപോയ ആളുകൾ കൊല്ലപ്പെടുകയും കുട്ടി രക്ഷപ്പെടുകയും ചെയ്തു. കടലിൽ കൊണ്ടുപോയി വീണ്ടും രാജാവ് കോപാന്ധനായി പറഞ്ഞു, കടലിൽ കൊണ്ടുപോയി കുഞ്ഞിനെ കൊന്നുകളയ് എന്ന് പറഞ്ഞു. പക്ഷേ കപ്പലിൽ ഈ കുഞ്ഞിനെയുമായി പോയ ആളുകൾ കൊല്ലപ്പെട്ടു. ഈ കുഞ്ഞ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അവസാനം രാജാവ് പറയുകയാണ്, ഈ കുട്ടി പറയുകയാണ്, രാജാവേ, നിങ്ങൾ എന്നെ കൊലപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടിയിട്ട് ഞാൻ തരുന്ന അമ്പ കൊണ്ട് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ അമ്പെൻ്റെ നേരെ എറിയുക എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടി ഈ അമ്പെടുത്ത് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾക്ക് ഈ കുട്ടിക്ക് നേരെ എറിഞ്ഞു. ഈ കുട്ടി അവിടെ മരിച്ചു വീണു. പക്ഷെ അവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ആ കൂടിയ ആളുകളെല്ലാം തന്നെ അള്ളാഹുവിൽ വിശ്വസിച്ചു. അള്ളാഹു ആരാണെന്നും അള്ളാഹുവിൻ്റെ പവർ എന്താണെന്നും മനസ്സിലാക്കിക്കൊണ്ട് ഏകനായ അള്ളാഹുവിൽ അവർ വിശ്വസിക്കാൻ തയ്യാറായി. അള്ളാഹ് ആരാന്ന് ശരിക്കും അതിലൂടെ അവരറിഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, നിങ്ങൾ പഴയ മതത്തിലേക്ക് തിരിച്ചു വന്നില്ല എങ്കിൽ നിങ്ങളെ തീയിലിട്ട് ഞങ്ങൾ കൊല്ലും എന്ന് പറഞ്ഞു. അവരാരും പിന്മാറാൻ തയ്യാറായില്ല. അവരവരുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നു. ആളുകളെ ചുട്ടരിച്ച് കളഞ്ഞു. ആ രാജാവ് ചുട്ടരിച്ച് കളഞ്ഞു. എന്തുകൊണ്ട് അവർ ഉറച്ചു നിന്നു? നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്.
അതുപോലെ തന്നെ സാഹിറുകൾ മൂസാ നബി അലൈഹിസ്സലാമിനെതിരെ മായാജാലം നടത്തി മൂസാ നബി അലൈഹിസ്സലാമിനെ തോൽപ്പിക്കാൻ വന്ന സാഹിറുകൾ മുസ്ലിങ്ങളായി. മൂസാ നബി അലൈഹിസ്സലാം ചെയ്ത പണി മാജിക്കല്ല, അത് എന്താണ്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണെന്ന് മനസ്സിലായപ്പോൾ അവർ മുസ്ലിമായി. ആ സമയത്ത് ഫിർഔൻ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടല്ലേ നിങ്ങളിവിടെ വന്നത്, എൻ്റെ മതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നില്ല എങ്കിൽ നിങ്ങളെ ഞാൻ കയ്യും കാലും വെട്ടി കുരിശിൽ തറച്ചു കൊല്ലുമെന്ന് പറഞ്ഞു. വലത് കൈയാണ് വെട്ടുന്നതെങ്കിൽ ഇടത് കാല് വെട്ടുമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, പിന്നെ ഫിർഔനെ, നീ നിനക്ക് ഈ ദുനിയാവിലല്ലേ ഞങ്ങളെ ശിക്ഷിക്കാൻ പറ്റൂ, നീ എന്തും ചെയ്തോ ഞങ്ങളുടെ ശരീരം കൊണ്ട്, ഞങ്ങൾ ആഗ്രഹിക്കുന്ന സ്വർഗമാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കി അവർക്ക് ഉറച്ചു നിൽക്കാൻ പറ്റി? പ്രിയമുള്ളവരെ, ആ ആ ഒരു വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. ആ ഒരു വിശ്വാസമാണ്. ശത്രുക്കളാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊന്നും കാണുന്നില്ലേ, അറിയുന്നില്ലേ എന്നൊരു ചിന്ത ഒരിക്കലും നമുക്കുണ്ടാവേണ്ടതില്ല. വിശുദ്ധ ഖുർആനിൽ ഒരായത്തുണ്ട്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമകാരികളായ ആളുകൾ വിശ്വാസികളെ ദ്രോഹിക്കുമ്പോൾ അള്ളാഹു അതൊന്നും കാണുന്നില്ല, അറിയുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. ഇന്നമാ യുഅഖിറുഹും ലിയൗമിൻ തശ്ഖസു ഫീഹിൽ അബ്സാർ. അള്ളാഹു അവർക്ക് കുറച്ച് സമയമിട്ട് കൊടുത്തിരിക്കുകയാണ്. അവര് കുറച്ചങ്ങോട്ട് അങ്ങനെ പൊയ്ക്കോട്ടെ, അള്ളാഹ് ഒരു പിടുത്തം അവരെ പിടിച്ചോളും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. സമാനമായ ആയത്തുകൾ നമുക്ക് വേറെയും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഈമാനിൽ അടിയുറച്ചവരായിരിക്കണം, അള്ളാഹുവിനെ അറിയണം. ഇൻഷാ അള്ളാഹ് നാളത്തെ നമ്മുടെ ക്ലാസ് ആ വിഷയത്തിലാണ്. അള്ളാഹു ആരാണ്, അള്ളാഹുവിന് കൊടുക്കേണ്ട ഹക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നാളെ ഇൻഷാ അള്ളാഹ് നമുക്ക് ക്ലാസ് എടുക്കാൻ വരുന്നത് മുസ്തഫ സഖാഫി അൽ കാമിലി അദ്ദേഹമാണ്. ഇൻഷാ അള്ളാഹ് വിഷയം നാളെ നമുക്ക് വിശദീകരിച്ച് തരും ഇൻഷാ അള്ളാഹ്. ഓരോ വിഷയങ്ങളും നമുക്കൊരു ചുരുങ്ങിയ സമയമാണുള്ളത്. നിങ്ങൾ കുറച്ചുകൂടി നമ്മൾ ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെയായി കുറച്ചുകൂടി നേരത്തെ എത്തിയിട്ടുണ്ട്. നേരത്തെ എത്താൻ പറ്റുന്നവരോടാണ് ഞാൻ പറയുന്നത്, ഒന്ന് നേരത്തെ എത്താൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ റമദാനിലൊക്കെ നമുക്കിങ്ങനെ ഒന്ന് ഇരുന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കാൻ പറ്റുകയുള്ളൂ. റമദാൻ കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അതുകൊണ്ട് ഈ ഒരു സമയത്തെ പരമാവധി നമ്മൾ ഇൽമു നേടുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക, അത് നമ്മുടെ അമലിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ അറിവ് നേടാനും അറിഞ്ഞ അറിവനുസരിച്ച് ഈമാനോടുകൂടി ജീവിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ മഹിതമായ ഇൽമിൻ്റെ സദസ്സിൽ ഈ റമദാനിൽ നമ്മളെല്ലാം റബ്ബ് ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ പരലോകത്ത് സ്വർഗത്തിലും ഒത്തുചേരുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.